Jumi's world ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടെ റൂമുകളിൽ മൂട്ടയുടെ ശല്യമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇതുപോലെ മൂട്ടയുടെ ശല്യമുള്ള ആൾക്കാർ പല മരുന്നുകൾ അടിച്ചിട്ടും പിന്നെ കെമിക്കലായിട്ടുള്ള മരുന്നുകൾ അടിച്ചിട്ട് റൂം പൂട്ടിയേണ്ട അവസ്ഥ അങ്ങനെയൊക്കെ വരാറുണ്ട്. അപ്പോൾ അതൊന്നും വേണ്ട, നമുക്ക് നമ്മുടെ റൂമിലുള്ള നമ്മുടെ വീട്ടിലുള്ള സാധനം വെച്ചിട്ട് തന്നെ ഒരു മെഡി ഒരു മെഡിസിൻ ഉണ്ടാക്കുക. മൂട്ടക്കുള്ള മെഡിസിൻ ഉണ്ടാക്കിയിട്ട് അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ ഇതുപോലെ മൂട്ട ചാവും. കാരണം നമ്മൾ സിമ്പിളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഐറ്റംസ് തന്നെയാണ് നമ്മുടെ ഡെറ്റോളും അതുപോലെ പാത്രം കഴുകാനൊക്കെ ഉപയോഗിക്കുന്ന ലിക്വിഡും പിന്നെ വെള്ളമാണ് ഇതിന് വേണ്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ട് മൂട്ട എവിടെ പോകുന്നു അവിടെ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ആ സ്പോട്ടിൽ തന്നെ ആശാൻ അവിടെ നിൽക്കും, പിന്നെ മുന്നോട്ട് പോവില്ല. അപ്പോൾ മൂട്ടായിട്ട് ചില ആൾക്കാർക്ക് ഓരോ ദിവസത്തെ ഉറക്കം നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അവരിലേക്കൊക്കെ ഇത് ഉപകാരപ്പെടും. അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ മൂട്ട എവിടെയെങ്കിലും ചുമരിൻ്റെ മൂലയിലൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ഒന്ന് അടിച്ചിട്ട് കൊടുത്താൽ മതി. ഇതുപോലെ അടിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും. കാരണം ഇതുപോലെ ഈ സ്വിച്ച് ബോർഡിൻ്റെ ഏരിയയിലൊക്കെ ഉണ്ടെങ്കിൽ ടാപ്പുകളൊക്കെ ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ നിങ്ങൾ കിടക്കുന്ന സ്ഥലത്തുള്ള കുറേ വിരികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റിയിട്ട് ഒരു സിമ്പിൾ വിരി മാത്രം ഇടുക. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ നടന്നു പോകണമെങ്കിൽ പെട്ടെന്ന് കാണാൻ പറ്റും. കുറേ വിരികളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയിലൊക്കെ പോയിരുന്ന് തലാണ്ട ഇടയിലൊക്കെ ഇരുന്നൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ അതിനുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള സാധനം ഇതാണ്. ഇതുപോലെ ഒരു ലിക്വിഡ് എടുക്കുക. നമുക്ക് നല്ല സ്മെല്ലുള്ള ലിക്വിഡ് ഉണ്ടെങ്കിൽ അത് നല്ലത്. പിന്നെ ആവശ്യമുള്ളത് ഡെറ്റോളാണ് കേട്ടോ. ഈ ഡെറ്റോൾ എടുക്കുക. ഈ രണ്ട് സാധനം എടുത്തതിന് ശേഷം നമ്മളിതുപോലെ കാലി ഒരു ബോട്ടിൽ എടുക്കുക. ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബോട്ടിലാണ്. അപ്പോൾ ഇതുപോലെ ബോട്ടിലെടുത്തിട്ട് അതിലേക്ക് ഒരു ഹാഫ് വെള്ളം എടുക്കുക. ഹാഫ് വെള്ളത്തിലേക്ക് ഒരു രണ്ട് ടീസ്പൂണ് രണ്ട് മൂടി, ആ ഡെറ്റോളിൻ്റെ മൂടിയിൽ തന്നെ രണ്ട് മൂടി ഡെറ്റോളിൻ്റെ വെള്ളം ഡെറ്റോൾ അതിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ലിക്വിഡും അത്യാവശ്യത്തിന് ഒരു കളർ കിട്ടാനും നല്ല പത കിട്ടാനും നല്ല സ്മെല്ല് കിട്ടാനും വേണ്ടിയിട്ട് അത് ഉപയോഗിക്കുക. ഇത്രയും വേണ്ടുള്ളൂ. അത് ഒഴിച്ചിട്ട് നല്ല ഒന്ന് കുലുക്കിയതിൻ്റെ ശേഷം നിങ്ങൾക്ക് എവിടെയാണോ മൂട്ടയുടെ ശല്യം ഉള്ളത് അവിടെ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ആ സ്പോട്ടിൽ തന്നെ ആശാന്മാർ അവിടെ നിന്നിട്ട് കണ്ട് ഒന്ന് മസിൽ പിടിച്ചിട്ട് അതേ സ്പോട്ടിൽ അവിടെ തന്നെ ചാവും. അതുകൊണ്ട് നിങ്ങൾ ആദ്യമൊക്കെ ടാപ്പ് കൊണ്ട് നമ്മൾ കളിച്ചിരുന്നത്. അപ്പോൾ ടാപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതൊരു ടാപ്പ് നിങ്ങൾ കിടക്കുന്ന സ്ഥലത്ത് ഒരു ബോട്ടിലാക്കി വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. യാതൊരു ബുദ്ധിമുട്ടില്ലാതെ അവരെ കൊല്ലാനും പറ്റും. അത് നമുക്ക് എഫക്റ്റും ഇല്ല. ഈ സ്മെല്ല് അല്ലെങ്കിൽ നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഐറ്റംസ് ആണല്ലോ ഈ ഡെറ്റോളൊന്നും നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടാക്കില്ലല്ലോ. അതുപോലെ ലിക്വിഡാണ്, പാത്രം കഴുകുന്ന ലിക്വിഡാണ്. അപ്പോൾ അതൊന്നും നമുക്ക് സൈഡ് എഫക്റ്റ് ഇല്ലാത്തതാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും കുട്ടികളെ റൂമിലൊക്കെ ഇത് അടിച്ചു കൊടുക്കുക. കുട്ടികൾക്കുള്ള റൂമിലൊക്കെ മൂട്ട ശല്യം ഉണ്ടെങ്കിൽ, ഉറങ്ങാൻ പറ്റാത്ത ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, മൂട്ടമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്ന ആൾക്കാരിലേക്ക് നമ്മുടെ ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. അവർക്കത് ഉപകാരപ്പെടും. സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thanks all.